കരുനാഗപ്പള്ളി മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം എത്രയും വേഗം തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമാണ്. പാലം തുറന്നു നൽകുന്നതിലൂടെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ തിരക്ക് കുറയ്ക്കാനും കഴിയും. നിർമ്മാണം പൂർത്തീകരിച്ച മാളിയേക്കൽ പാലം തുറന്നു നൽകുന്നതിലൂടെ ശാസ്താംകോട്ടയിലേക്കുള്ള യാത്ര വേഗത്തിലാകും.
ഇവിടെ ഈ പാലം വന്നതിൽ യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇത് തുറക്കാത്തത് ഞങ്ങൾക്കൊരു പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഞങ്ങൾക്ക് മാറിക്കിട്ടി. ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. എല്ലാവരുടെ സന്തോഷത്തിലോടൊപ്പം തന്നെ ഞങ്ങളും സന്തോഷം നിങ്ങളോടൊപ്പം പങ്കിടുകയാണ്. യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കരുനാഗപ്പള്ളി മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച സാഹചര്യത്തിൽ എത്രയും വേഗം തുറന്നു നൽകണമെന്ന ആവശ്യമാണ് നാട്ടുകാരിൽ നിന്നും ഉയരുന്നത്. പ്രദേശവാസികളുടെ പ്രതികരണങ്ങളിലേക്ക്.
വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം യാത്രക്കാർക്ക് അത്രയധികം ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. ഈ പിന്നെ ബസ്സുകളും സ്കൂൾ ബസ്സുകളും അടക്കമുള്ള വാഹനങ്ങൾ വെളുത്തമണൽ വഴി തിരിച്ചുവിടുകയും ഇടക്കുളം റെയിൽ റെയിൽവേ ക്രോസിൽ മണിക്കൂറുകളോളം ബുദ്ധിമുട്ടുകയും ജനങ്ങൾ ബുദ്ധിമുട്ടുന്നതോടൊപ്പം കരുനാഗപ്പള്ളി താലൂക്കുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഈ മേൽപ്പാലം പണിഞ്ഞത്, ഇതിന് ഏറ്റവും മുൻകൈയെടുത്തത് മുൻ എം എൽ എ ബഹുമാന്യനായിരുന്ന ശ്രീ ആർ രാമചന്ദ്രൻ അവറുകളാണ്. അദ്ദേഹത്തിന്റെ ആ നല്ല പ്രവർത്തനങ്ങൾ നമ്മൾക്ക് ആർക്കും നിഷേധിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ തുടർന്ന് വന്ന M L A Shri C R Mahesh അവറുകളും ഈ പണി പാലത്തിന്റെ പണിയുടെ പുരോഗതികൾ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഈ നാട്ടിലെ മുഴുവൻ പേരുടെയും പേരിൽ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
ഈ ഗേറ്റ് അടവ് മൂലം പിന്നെ ഗർഭിണികൾ, അറ്റാക്ക് വന്ന് വന്നവർ ഗേറ്റ് അടച്ചിട്ടേക്കുന്നതിന്റെ ഫലമായി, ദീർഘനേരം ഗേറ്റ് അടച്ചിട്ടേക്കുന്നതിന്റെ ഫലമായിട്ട് അവിടെ കിടന്ന് മരിക്കുക വരെ ഉണ്ടായ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകൾ ഇവിടുത്തെ ജനങ്ങൾ സമരം ഫലം സമരം ചെയ്തതിന്റെ ഫലമായിട്ട് കേരള സർക്കാർ എം എൽ എ ആയിരുന്ന ആർ രാമചന്ദ്രന്റെ ശ്രമഫലമായിട്ട് കിഫ്ബിയിൽ നിന്ന് പൈസ എടുത്ത് ഇവിടെ മേൽപ്പാലം പണി പൂർത്തിയാക്കി. നാളെ അതിന്റെ ഉദ്ഘാടനമാണ്.
News bureau, Karunagappally.